രണ്ടായിരത്തി പതിനാറ് ബ്രെസ്സ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം. എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്തു.
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. രണ്ട് മോഡൽ ഫോർഡ് ഫിഗോ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർഡ് ഫിഗോ ഒന്ന് ഇരുപത്തഞ്ച്.
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ diesel Figo single owner.
Hello friends, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ അനസ്കാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അനസ്ക ഓഫർ ഉണ്ടോ പ്രാവശ്യം?
ഈ പ്രാവശ്യം ഓഫർ തുടർന്നുകൊണ്ടേയിരിക്കണം.
ഓഫർ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കല്ലേ?
അതെ അതെ,
ഈ പ്രാവശ്യത്തെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെന്ന്, നമ്മളെപ്പോഴും പറഞ്ഞ മാതിരി തന്നെ ചെക്കന്മാർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സെന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന വെറും മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്തൂടെ?
മുപ്പത്തയ്യായിരം രൂപ. അതെ, കൊടുക്കാം കൊടുക്കാം.
കൊടുക്കുക. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു ആൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എത്ര കൊടുക്കുക?
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല. ഈ ഒരു കിഡ് എത്ര കൊടുക്കുക?
രണ്ടായിരത്തി പതിനാറ് മോഡൽ കിട്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കുക.
അതെ, പതിനാല് മോഡൽ നാനോ വെറും അൻപതിനായിരം രൂപ കൊടുക്കാം.
കഴിഞ്ഞിട്ടില്ല ഈ അമ്പതിനായിരം രൂപയ്ക്ക്.
അതെ,
ഞാൻ അതേപോലെ തന്നെ ഉണ്ടായിൻ്റെ വേറൊരു മുതലുണ്ടല്ലോ അമ്പതിനായിരം രൂപയ്ക്ക്.
ഗെറ്റ്സ് അൻപതിനായിരം രൂപയ്ക്ക്. അതെ, ഉണ്ട് ഉണ്ട്.
ഇയോൺ ഒന്നാ നാൽപ്പതിനില്ലേ? ഒന്നാ നാൽപ്പതിനുണ്ട്. ഒരുപാട് മോഡൽ ബഡ്ജറ്റ് കാറിന്റെ വമ്പം വീഡിയോ ആണ് വന്നിട്ടുള്ളത്. അനസ്ക നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ edakkad പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ മഹേന്ദ്ര first choice auto boat കണ്ടു.
നേരെ മുമ്പിൽ. അപ്പൊ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി തന്നെ മാക്സിമം ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ഒരു കാര്യം പറയാല്ലേ?
അതെ അതെ, എല്ലാ എക്സിക്യൂട്ടീവിനെ വിളിച്ചിട്ട് കറക്റ്റ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിന് ശേഷം ആൾക്കാർ വരുക. ചെറിയ ചെറിയ കു- ഞാനിപ്പോൾ പറഞ്ഞതിൽ ചെറിയ ചെറിയ കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും.
ആ കാരണം നമ്മൾ വീട്
കിലോമീറ്ററിൻ്റെ കുറ്റങ്ങളുണ്ടാവാം, ഓണർഷിപ്പിൻ്റെ കുറ്റങ്ങളുണ്ടാവാം.
ആ
അപ്പോൾ അത് ഇവിടെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
ആ കസ്റ്റമറോട് വന്നാൽ മതി.
അതെ,
പിന്നെ ഏതൊരു വണ്ടി എടുക്കാൻ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം വണ്ടി എടുക്കുക, വണ്ടി എടുത്താൽ മതി,
മാത്രം എടുത്താൽ മതി. അത് ഞാൻ പറ്റിക്കപ്പെട്ടു എന്നുള്ള ചിന്താഗതി വേണ്ട.
വേണ്ട. അപ്പം
മാക്സിമം ഇവിടെ നോക്കിയിട്ട് ആ തൃപ്തിയോടെ തന്നെ വണ്ടി എടുത്താൽ മതി.
ഏറ്റവും കൂടുതൽ ഇവിടെയുള്ള വണ്ടികൾ ഇയോൺ വരുന്നുണ്ട്, അതുപോലെ തന്നെ കിഡ് വരുന്നുണ്ട്.
ഈ മാസം എല്ലാം ബഡ്ജറ്റ് കാർ.
ബഡ്ജറ്റ് കാറുകളാണ്, മാക്സിമം ബഡ്ജറ്റ് കാറുകളാണല്ലേ.
അതെ,
അപ്പം എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ നിസാന്റെ മൈക്രോ നോക്കാം.
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന X V Micra പെട്രോളാണ്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? X V Micra, ആ പെട്രോൾ വരുന്നത്.
അതെ അതെ അതെ, ഓണർഷിപ്പ് സെക്കൻഡ്, നാല് പുതിയ ടയർ കാര്യങ്ങൾ, എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ലാസ്റ്റ് എത്ര കൊടുക്കും?
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം നമുക്ക്.
മാക്സിമം ലോൺ കയറോ?
മാക്സിമം ലോണൊക്കെ കൊടുക്കും.
ഓക്കെ. ഈ മൈക്രേ
അടുത്ത രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അടുത്ത മൈക്ര രണ്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ.
ആ പെട്രോൾ ആണോ വരുന്നത്? ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് തന്നെ. ഇത് ഹൈ ക്വാളിറ്റി വണ്ടി, അതൊരു മിഡിൽ ഒരു മീഡിയം റേഞ്ചിലുള്ള വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന്. ഓക്കെ. കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ അമ്പത്തഞ്ച് രൂപ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. രണ്ട് മുപ്പത്,
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം.
മുപ്പത്തയ്യായിരം. എത്ര ലോൺ കയറും?
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇത് ഇരുപത് മോഡൽ വി എക്സ് I Alto എണ്ണൂറ്.
ആ ആൾട്ടോ എണ്ണൂറ്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഇരുപത്തി നാലായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
മൂന്നാം നാൽപ്പതിന് കൊടുക്കാം അല്ലേ?
അതെ, അടുത്ത രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്കാല,
ഓക്കെ. സ്കാല, നമ്മളെ റിനോൾഡിൻ്റെ റിനോൾഡിൻ്റെ സ്കാല.
റിനോൾട്ടിൻ്റെ സ്കാല സിംഗിൾ ഓണർ വണ്ടി. എല്ലാ വണ്ടി ഇപ്പോൾ ലോക്ക് ചെയ്ത് ഇന്നലെ മുടക്കായതുകൊണ്ട്.
ആ ഓക്കെ. കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തി അയ്യായിരം, ഡീസലാണ്.
ഡീസൽ.
ആ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്ന്. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കൂ.
മാക്സിമം ലോൺ, ഡീസലാണ്.
ഓക്കെ. ഈ ബ്രസ് ഏതാ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് model L D I V D I convert Brezza,
ആ L D I V D ഐയിലെ convert ഏതാണ്?
കൺവേർട്ടായ ബ്രിസ.
ഓക്കെ. ഓൺഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ, കിലോമീറ്റർ എൺപത്തിരണ്ടായിരം, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് ആണ് വരുന്നത്?
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
അഞ്ച് ലക്ഷത്തി രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞത്?
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ, പതിനാറ് മോഡൽ,
രണ്ടായിരത്തി പതിനാറ് ബ്രെസ്സ അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം. എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്ലൈംബർ.
ഈ ക്വിഡ് ക്ലൈംബർ രണ്ടായിരത്തി പതിനാറ്.
ആ, ഓണർഷിപ്പ് Single owner.
ഓൺഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തഞ്ചായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം. ക്ലൈംബർ ആണ്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം, രണ്ടായിരത്തി പതിനാറ് മോഡൽ.
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. Okay, ഈ ഒരു വാഗ്നറോ?
രണ്ടായിരത്തി പതിനഞ്ച് model WagonR V X I.
V X ആണ് വരുന്നത്.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ നാൽപ്പത്തയ്യായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഓ ആ
റീപ്ലേസ്മെന്റ് ഉണ്ട്. ഈ വണ്ടിക്ക് ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ട്. അത് തുറന്നു കാണിക്കാനാണ് ഞാൻ ബോണ്ട് തുറന്നത്.
ആ
ഈ വലത് സൈഡ് ഫ്രണ്ടിൻ്റെ സഹായത്തിൽ ഒരു പണി എടുത്തിട്ടുണ്ട്.
എവിടെ?
ഇത് ഈ താഴ്ത്ത് ഇങ്ങോട്ടേക്കല്ല ഈ കാണുന്ന, അതാണ് ബോണ്ട് തുറന്നു നോക്കിയത്.
താഴത്തല്ലേ കാണുന്ന ഈ? ഓക്കെ, ഇതെത്ര പ്രൈസ് വരുന്നത്?
ബോണ്ടിൻ്റെ ഇത്ര ഈ ഒരു ഭാഗം വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ ഓക്കെ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനാറ് രണ്ട് അറുപതിന് കൊടുക്കാം അല്ലേ?
ആ
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ പതിനേഴായിരം കിലോമീറ്റർ ഓടിയേക്കണ ഓൾട്ടോ എണ്ണൂറ് V X I.
ആ ഏതാ ഓപ്ഷൻ വരുന്നത്? V X I. ഓണർഷിപ്പോ?
അതെ, A B S air bag എല്ലാം വന്ന് single ownership.
Single ownership.
അതെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ച്. എത്ര വരെ ലോൺ കയറും?
ഇതൊക്കെ ഒരു മൂ പത്തോ പതിനഞ്ചോ റുപ്യൻ്റെ വണ്ടി ഇറക്കി കൊടുക്കാം. ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ തേർഡ് ഓണർഷിപ്പാണ്.
വണ്ടി ഇവിടെ നടക്കാം. ഈ ഒരു ഇയോൺ ഏതാ ഓപ്ഷൻ വരുന്നത്? രണ്ടായിരത്തി പതിനാറ് തേർഡ് മാഗ്ന പ്ലസ് ആണല്ലോ വരുന്നത്.
പക്ഷെ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ എത്ര കിലോമീറ്റർ?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് തന്നെ പ്രൈസ് തന്നെ വരുന്നത്?
ഓണർഷിപ്പ് മാത്രമാണ് കുറ്റം. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ്.
നാൽപ്പത്തിരണ്ട് ഓടിയേക്കണ ക്വാളിറ്റി വണ്ടി.
വെറും നാൽപ്പത്തിരണ്ടായിരം ഓടിച്ച മാഗ്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്. ഇനി അതേപോലെ നെക്സ്റ്റ് ആൾട്ടോ എണ്ണൂറ്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ് V X I.
V X I. ഓണർഷിപ്പോ?
Ownership single.
കിലോമീറ്ററോ?
Kilometre ഇത് പതിനേഴായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, എല്ലാം നല്ല വണ്ടികൾ.
ഒന്നുമില്ല. പ്രൈസോ? പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷം രൂപ കൊടുക്കാം.
നാല് ലക്ഷം രൂപ കൊടുക്കുക.
ഇരുപത്തിരണ്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ് V X I.
V X I. ഇതോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി, ഒരു ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഡീസലാണ് വരുന്നത്.
ഡീസൽ വെറിട്ടോ. അതെ, Single ownership.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷം മേളിൽ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഒരു ലക്ഷം രൂപ ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക.
അതെ അതെ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഡിസയർ
രണ്ടായിരത്തി പന്ത്രണ്ട് model Dzire V D I മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട്. എത്ര?
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം. Diesel, Second ownership.
ഓണർഷിപ്പോ? Kilometre
Kilometre ഒരു ലക്ഷം കഴിഞ്ഞു.
ഒരു ലക്ഷം കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഇല്ലില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ആ മാക്സിമം ലോണാക്കി കൊടുക്കാം.
മാക്സിമം ലോണും കൊടുക്കൂ. ഓക്കെ, ഇനി നമുക്ക് ആ ഫ്രണ്ടിലേക്ക് പോയാലോ?
പോകാം നമുക്ക്.
അനസ്ക, ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത് ഫോർഡിൻ്റെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ free style petrol.
ആ Free style petrol വരുന്നത്.
ഇത് ഡീസൽ.
ഡീസൽ.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്നുമില്ല.
ഓണർഷിപ്പോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എത്ര ചോദിക്കുന്നത് ലാസ്റ്റ്?
നാല് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ.
നാല് അമ്പത്തഞ്ച്.
അതെ, ഇത് നമുക്കൊരു നാല് ലക്ഷം ലോണാക്കി കൊടുക്കാം.
എത്ര ലോൺ കയറും?
നമുക്ക് കൊടുക്കാം.
ഒരു അമ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം. ഓക്കെ, ഈ ഒരു ഇയോണോ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ മാഗ്ന പ്ലസ്.
ആ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് മാഗ്ന പ്ലസ്.
ഓണർഷിപ്പോ?
Ownership second.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് എഴുപത്തി ചില്ലറ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്നാ നാൽപ്പതിന് കൊടുക്കുക.
അതെ, മാക്സിമം ലോൺ.
ഓക്കെ, മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് സെണ്ണ് കൊടുക്കുക. രണ്ടായിരത്തി നാല് മോഡൽ, മുപ്പത്തി രണ്ടായിരത്തി നാല് മോഡൽ, ഈ കൊല്ലം അവസാനം റിന്യൂവൽ.
ജെൻ ഏതാ മോഡൽ വരുന്നത്? ഈ ഈ കൊല്ലം അവസാനം റിന്യൂവൽ വരുന്നുണ്ടല്ലേ?
മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഡീസലാണോ പെട്രോൾ ആണോ?
പെട്രോള്. അതെ, അടുത്ത നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾട്ടോ എണ്ണൂറാണ്.
പെട്രോൾ ആണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആൾട്ടോ എണ്ണൂറ്. ആ രണ്ടായിരത്തി പതിനേഴ് രണ്ടേ നാൽപ്പതിന്.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കുക. Maximum loan.
രണ്ടായിരത്തി പതിനേഴ് ആൾട്ടോ എണ്ണൂറ് രണ്ടേ പതിനേഴ് അല്ല രണ്ടേ നാൽപ്പതിന്.
രണ്ട് നാൽപ്പത്തഞ്ച്. അതെ, രണ്ട് നാൽപ്പത്തഞ്ച്.
ഓണർഷിപ്പോ? രണ്ടേ നാൽപ്പത്തഞ്ച്.
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കൈഗർ.
കൈഗറോ? കൈഗർ ഏതാ മോഡൽ? രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
ഇരുപത്തിരണ്ട് model R X Z full option വണ്ടി, പുഷ് ബട്ടൺ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
Okay, ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസോ?
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കും. ഓക്കെ, ഈ എണ്ണൂറോ?
അടുത്ത രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഓൾട്ടോ വെറും ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക്.
രണ്ടായിരത്തി പതിനഞ്ച് ഒന്ന് എഴുപത്തഞ്ചിന്.
ഒന്ന് എഴുപത്തഞ്ച്.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ എൺപതിനായിരം.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഗ്ലാസ് കാര്യങ്ങൾ വേറൊന്നുമില്ല.
ആ, മെയിൻ ഗ്ലാസ് മാത്രം.
അതെ, ഒന്ന് എഴുപത്തഞ്ച് കൊടുക്കാം.
ഓക്കെ, വേറെ ഒന്നുമില്ല. ഒന്ന് എഴുപത്തഞ്ച് ലാസ്റ്റ് ഫൈനൽ കൊടുക്കുക. ഈ ഒരു ജാസോ?
ജാസ് ഇന്ന് ഡെലിവറിയാ. ആ അതെ, ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ കിഡാണ്.
ഡെലിവറി ആണ്, കച്ചവടം ആയതല്ലേ? ഇനി കിഡോ?
ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ആ, രണ്ടായിരത്തി പതിനാറ് ഒന്ന് അറുപത്തഞ്ചിന് ഫുൾ ലോണ്.
Full on.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ആർ എക്സ് ടി, Ownership single, അമ്പത്തിനാലായിരം.
ഓണർഷിപ്പോ? kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, അടിപൊളി. ഈ ഒരു നാനോ വരുന്നുണ്ട്.
പതിനാല് മോഡൽ നാനോ വെറും അൻപതിനായിരം രൂപക്ക്.
പതിനാല് നാനോ അമ്പതിനായിരം രൂപയ്ക്ക്.
അതെ, ഇത് സി എക്സ് എ സി മാത്രം.
ഏതാ ഓപ്ഷൻ വരുന്നത്? എ സി മാത്രം.
അതെ, Ownership second.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ എന്താ അമ്പത് അറുപതെന്തോ ഓടിയിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ലില്ല.
ഓക്കെ, അമ്പതിനായിരം രൂപയ്ക്ക് നാനോ.
അതെ, രണ്ടായിരത്തി പതിനാല് മോഡൽ അല്ല പതിനേഴ് മോഡൽ ഡാറ്റ്സൺ റെഡിഗോ.
ഇനി റെഡിഗോ, ഡാറ്റ്സന്റെ റെഡിഗോ. ഓണർഷിപ്പോ?
Ownership second, Kilometre അറുപതിനായിരം.
kilometre? അറുപതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒരു ലക്ഷത്തി ഒന്നുമില്ല. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മാക്സിമം ലോൺ.
ഒന്നുമില്ല. ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് റെഡി റാഡ്സന്റെ റെഡിഗോ.
അതെ,
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് അമ്പതിനായിരം രൂപക്ക് ഗട്ട്സ്,
അമ്പതിനായിരം റുപ്യക്ക് ഉണ്ടായിൻ്റെ ഗഡ്സ് അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് പേപ്പറുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
സെക്കൻഡ്.
കിലോമീറ്റർ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ലേ.
കിലോമീറ്റർ ചോദിക്കേണ്ട, അത്യാവശ്യം നല്ല അൻപതിനായിരം രൂപയ്ക്ക് അത് കൊടുത്ത വണ്ടി.
ഒരു അമ്പതിനായിരം റുപ്യ ഗഡ്സ് ഇവിടുന്ന് വണ്ടി ഇവിടെ ഇറക്കാം. ഓക്കെ, ഈ ആൾട്ടോ കൊടുത്ത്. ഈ എയ്റ്റ് ഹൺഡ്രോ
ഇത് വെറും അറുപതിനായിരം രൂപയ്ക്ക് എ സി ഉള്ള എയ്റ്റ് ഹൺഡ്രഡ്, രണ്ടായിരത്തി ആറ് മോഡൽ,
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ആറ്, ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടല്ലേ?
പേപ്പർ നല്ല വണ്ടി, എം പി എഫ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഈ നാനോ
നാൽപ്പത്തഞ്ചായിരം രൂപയ്ക്ക് നാനോ, പന്ത്രണ്ട് മോഡൽ നാനോ.
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പന്ത്രണ്ട് നാനോ നാൽപ്പത്തയ്യായിരം റുപ്യക്ക്.
അതെ, Ownership second.
ഓണർഷിപ്പോ? Kilometre?
Kilometre ഇത് നോക്കേണ്ട മുക്താർ ഭായി.
ആ, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നാനോ കൊടുക്കാം.
അതെ, കിലോമീറ്റർ ഓർമ്മ കിട്ടുന്നില്ല.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ഇയോൺ വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഇയോണാണ്.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് മാഗ്ന പ്ലസ്, Ownership single, Kilometre അറുപതിനായിരം.
ഓണർഷിപ്പോ? kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ മാക്സിമം ലോൺ.
ഒന്ന് തൊണ്ണൂറ്, രണ്ടായിരത്തി പതിനാറല്ലേ?
പതിനാല്, നല്ല വണ്ടി, നല്ല വണ്ടി.
രണ്ടായിരത്തി പതിനാല് ഇയോണ് മാഗ്ന പ്ലസ് ഒന്ന് തൊണ്ണൂറിന്.
ഈ കാണുന്ന ചെറിയ സ്ക്രാച്ച് മാത്രം. അതെ, ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ റിറ്റ്സ് ആണ്.
ഓക്കെ, ഇനി റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്? ആ, ഡീസലാണോ പെട്രോളാണോ?
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം V D I Ritz, diesel V D I, single ownership.
ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പോ? Kilometre?
Kilometre ഒരു ലക്ഷത്തിൻ്റെ മേളിൽ കഴിഞ്ഞു.
ഓക്കെ, ഒന്ന് എൺപത്തഞ്ച് ലാസ്റ്റ്.
ഒന്ന് എൺപത്തഞ്ച് ഫൈനൽ വില.
ഓക്കെ, ഈ ഒരു ഇയോണോ?
രണ്ട് ലക്ഷം രൂപ. പതിനാല് model Eon Magna plus.
Magna plus.
ആ, Ownership single.
ഓണർഷിപ്പോ? Kilometre?
Kilometre എന്താ എൺപതോ എൺപത്തഞ്ചെന്തോ ഓടിയിട്ടുണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ?
അതെ അതെ
രണ്ട് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് മാഗ്ന.
അതെ.
ഇനി ഈ ഹോണ്ട ജാസ് കച്ചവടമല്ലേ?
അത് ഇന്ന് ഡെലിവറിയാ.
ഡെലിവറി ആണ്. ഈ ആൾട്ടോ എണ്ണൂറോ?
ഇത് നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഓൾട്ടോ എണ്ണൂറ്.
ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് L X I.
L X I.
ആ, Ownership single.
ഓണർഷിപ്പോ? Kilometre
kilometre അമ്പതിനായിരം മുപ്പതിനായിരം.
മുപ്പതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസോ?
ഈ കാണുന്ന ചെറിയ സ്ക്രാച്ച് മാത്രം.
ഓക്കെ, പ്രൈസോ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം റുപ്യ കൊടുക്കാം.
രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുക.
അതെ, പത്തൊമ്പത് മോഡൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം മുക്താർ ഭായി.
എത്ര ലോൺ കയറും? മാക്സിമം ലോൺ രണ്ടായിരത്തി പത്തൊമ്പത് ആൾട്ടോ എണ്ണൂറൊക്കെ രണ്ടേ തൊണ്ണൂറ്റഞ്ചിന്.
ഓ അതെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ട് ലക്ഷത്തി പതിനഞ്ചായിരം റുപ്യക്ക് ആൾട്ടോ എണ്ണൂറ് V X.
ഇതെങ്ങനെയാ ഡീറ്റെയിൽസ്? രണ്ടായിരത്തി പതിനാറ് മോഡൽ.
Yes, second ownership.
ഓണർഷിപ്പോ? Kilometre അമ്പത് കഴിഞ്ഞിട്ടുള്ളൂ.
Kilometre അമ്പതെന്തോ കഴിഞ്ഞു.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത് രണ്ടേ പതിനഞ്ച്.
രണ്ട് ലക്ഷത്തി പതിനഞ്ചായിരം.
ഓക്കെ, ഇതോ?
രണ്ടായിരത്തി പതിനഞ്ച് model Alto K ten V X I manual single ownership ഉണ്ട്. രണ്ടര ലക്ഷം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനഞ്ച്. ഓണർഷിപ്പ് വരുന്നത്?
Single ownership.
Kilometre?
Kilometre എഴുപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
കേട്ടനാണ്, ആയിരം സി സി.
കേട്ടന്.
ആ,
ഓക്കെ, ഈ പ്രാവശ്യം ഇയോണ് കിഡ് നല്ലോണം ഉണ്ടല്ലേ?
ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട്
മാക്സിമം ലോൺ കയറുന്ന ചെറിയ ചെറിയ വണ്ടികൾ.
വണ്ടികൾ. ഈ ആ സ്റ്റാർട്ട് ആക്കണം.
വലിയ വണ്ടികൾ ഈ മാസം കുറവാണ്. ഇനിയിപ്പോൾ അടുത്ത മാസം സ്റ്റാർട്ടാക്കണം വലിയ വണ്ടികളൊക്കെ.
ഓക്കെ, ഈ കിഡ് എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ.
രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷന്, ആയിരം സി സി.
അതെ, ആയിരം സി സി അല്ല. അതെ, ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ മുപ്പത്തയ്യായിരം, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നാ തൊണ്ണൂറിന്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്നാ തൊണ്ണൂറിന് കൊടുക്കുക.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ.
ഓക്കെ, പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷന്.
അതെ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തിരണ്ടായിരം kilometre, back dickey replace മാത്രം.
ഓണർഷിപ്പ് ഏതാ വരുന്നത്? Back dickey replace ഉണ്ട്.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ.
ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത് രണ്ട് അമ്പത്തഞ്ച്, maximum loan.
അതെ, Maximum loan. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ക്വിഡ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, ആയിരം സി സി ആണ്, പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ.
Okay, ഈ ഒരു കിഡോ? പതിനെട്ട് പത്തൊമ്പത്. ആ ആ ഓണർഷിപ്പോ?
Ownership single, ഒരു ലക്ഷം.
kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കിലോമീറ്റർ കൂടിപ്പോയി.
പ്രൈസ് എന്നായിരുന്നു?
ഒരു ലക്ഷത്തി എൺപത്തഞ്ചായിരം രൂപ കൊടുക്കാം, maximum loan.
ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. Okay Okay, ഈ ഒരു ഈ വാഗ്നറോ?
രണ്ടായിരത്തി പതിനെട്ട് model WagonR V X
രണ്ടായിരത്തി പതിനെട്ട് WagonR V X I.
V X അൻപതിനായിരം കിലോമീറ്റർ, അൻപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
Ownership വരുന്നത്? ഏ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം അല്ലേ?
അതെ, Maximum loan.
മാക്സിമം ലോണും കയറും. Okay, ഈ ഒരു കിഡോ?
രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്വിഡ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപക്ക്
ആ രണ്ടായിരത്തി പതിനാറ് കിഡ് ഒന്ന് അറുപത്തഞ്ചിന്, മാക്സിമം ലോണ്.
മാക്സിമം ലോൺ. അതെ, Single ownership, കിലോമീറ്റർ അമ്പതിനായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? അമ്പതിനായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ കേട്ടൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
രണ്ടായിരത്തി
പതിനൊന്ന് മോഡൽ ഓൾട്ടോ കേട്ടൻ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് കേട്ടണി അല്ലേ?
പതിനൊന്ന് മോഡൽ കേട്ടൻ ഒന്ന് ഇരുപത്, Single ownership, കിലോമീറ്റർ എഴുപത് എൺപതൊക്കെ ഓടിയിട്ടുണ്ടാവും.
രണ്ടായിരത്തി പതിനൊന്ന് കേട്ടന് ഒന്ന് ഇരുപതിന്. ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലില്ല.
ഒന്നുമില്ല. ഓക്കെ, ഇനി ഈ ഒരു ബലാനോ? മാരുതിൻ്റെ ബലാനോ?
ബെല്ലിന് കൊടുത്തതാ, കൊടുത്തതാ.
ഏ കൊടുത്തതാണ്.
ആ, ഒമ്പത് മോഡൽ ആയിട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
ഈ ഒരു ഐട്ടണോ? രണ്ടായിരത്തി ഒമ്പത് ഐട്ടണ് ഒന്ന് ഇരുപത്.
അതെ, ഓണർഷിപ്പ് ഇത് സിംഗിൾ, കിലോമീറ്റർ അറുപതിനായിരം.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? ഇത് എപ്പോഴാണ് റിന്യൂവൽ വരുന്നത്?
ഈ കൊ ഈ കൊല്ലം അവസാനം ജനുവരി ഫസ്റ്റിൽ.
അടുത്ത, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റാ.
ആ അതെ അതെ.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇതേതാ മോഡൽ വരുന്നത്? ടിയാഗോ.
രണ്ടായിരത്തി പതിനാ പതിനെട്ട് മോഡൽ ടിഗോർ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടിഗോർ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപക്ക് ഫുൾ ഓൺ.
ഓണർഷിപ്പ് വരുന്നത് ഏ ഞാൻ ഒന്ന് ഇരുപത്തഞ്ചിന്നാ കേട്ടത് കേട്ടോ.
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഫുൾ ഓൺ. മൂന്ന് ഇരുപത്തഞ്ച് പതിനെട്ട് മോഡൽ ടിഗോർ, പതിനാറല്ല പതിനെട്ട്.
ഓക്കെ, രണ്ടായിരത്തി പതിനാറ്. ഓണർഷിപ്പ് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറായിരം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
Maximum loan, full loan.
Okay, ഇതോ?
രണ്ടായിരത്തി പതിന പതിമൂന്ന് മോഡൽ അമേസ് ഡീസൽ,
രണ്ടായിരത്തി പതിമൂന്ന് മോഡല് അമേസ് ഡീസൽ. ഓണർഷിപ്പ് വരുന്നത് എത്ര?
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ഓണർഷിപ്പോ?
Ownership second, kilometre തൊണ്ണൂറായിരം.
kilometre തൊണ്ണൂറായിരം.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. ഓക്കെ, ഈ ഒരു വാഗ്നർ വി എക്സ് ഐയോ?
രണ്ടായിരത്തി പതിനാല് മോഡൽ വാഗണർ,
ആ, ഓണർഷിപ്പോ?
Ownership second, Kilometre അറുപതിനായിരം.
kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിമൂന്ന് model sale petrol, ഒരു ലക്ഷത്തി പതിനഞ്ചായിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഇത് ഏതാ വരുന്നത്? Sale petrol.
ഒരു ലക്ഷത്തി പതിനഞ്ചായിരം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ലില്ല, റീപ്ലേസ്മെന്റ് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പ് കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിനായിരം.
എഴുപതിനായിരം.
അതെ,
ഓക്കെ, ഇനി ഇവിടെ നോക്കിയാലോ? ഈ റേറ്റ് ഉണ്ടോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ ഓൾട്ടോ എണ്ണൂറ്.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷന്.
അതെ, Ownership single, Kilometre എഴുപതിനായിരം.
ഓണർഷിപ്പ് വരുന്നത്? kilometre? റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസോ?
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് ഫുൾ ഓൺ.
ഒന്ന് എഴുപത്തഞ്ച് ഫുൾ ഓൺ കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പതിനാല് model Celerio L X I.
ഓക്കെ, രണ്ടായിരത്തി പതിനാല് model Celerio L X I.
അതെ, Ownership single ownership, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
Ownership വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസോ?
രണ്ട് ലക്ഷത്തി അമ്പത്തഞ്ചായിരം രൂപ കൊടുക്കുക ഫുൾ ഓൺ.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം.
അതെ, രണ്ടായിരത്തി പത്ത് മോഡൽ എണ്ണൂറ് സ്റ്റാൻഡേർഡ്.
ഈ ഒരു റേറ്റ് ഉണ്ടോ? രണ്ടായിരത്തി പത്ത് മോഡൽ എണ്ണൂറ് സ്റ്റാൻഡേർഡ്.
അതെ, Ownership single, കിലോമീറ്റർ അറുപത് അറുപത്തഞ്ചെന്തോ ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, ഈ ഒരു ഒമനിയോ?
ഈ ഒരു ഓമിനി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കുക.
ഏതാ?
രണ്ടായിരത്തി ഒന്ന് മോഡലുള്ളൂ, ഒരു average condition.
രണ്ടായിരത്തി ഒന്ന് model Omni, Average condition, മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം അല്ലേ?
അതെ, രണ്ടായിരത്തി ആറ് മോഡൽ വാഗണർ
ഓക്കെ, രണ്ടായിരത്തി ആറ് വാഗണർ എത്ര ചോദിക്കുന്നത്?
അറുപതിനായിരം രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപയ്ക്ക്.
അതെ, ഇത് സെക്കൻഡോ തേർഡൊക്കെ ആയിരിക്കും മുക്താർ ഭായി.
ഓണർഷിപ്പോ? രണ്ടായിരത്തി ആറല്ലേ പറഞ്ഞേ?
അതെ അതെ, ഇരുപത്താറ് രൂപ പേപ്പർ ഉണ്ട്, അറുപതിനായിരം രൂപ കൊടുക്കാം.
അപ്പോൾ ഇരുപത്താറ് ഇരുപത്താറ് വരെ പേപ്പറും അറുപതിനായിരം രൂപ കൊടുക്കല്ലേ?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഫോർഡ് ഫിഗോ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഫിഗോ? രണ്ടായിരത്തി പന്ത്രണ്ട് ഫോർഡ് ഫിഗോ ഒന്ന് ഇരുപത്തഞ്ച്,
ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഡീസൽ ഫിഗോ സിംഗിൾ ഓണർ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി.
ഒരു ലക്ഷം കിലോമീറ്റർ.
അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
വില കുറവായതുകൊണ്ട് റീപ്ലേസ്മെന്റ് ആയിട്ട് കാണണ്ടേ.
ഈ ഒരു
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഐട്ടൺ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഓക്കെ, ഈ ഒരു ഐറ്റം രണ്ടായിരത്തി പതിമൂന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
പതിമൂന്ന് മോഡൽ ഐട്ടൺ അറുപതിനായിരം രൂപ.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second, Kilometre എഴുപത് എൺപത് എന്തോ ഓടി ഉണ്ടാവും, ഒന്നുമില്ല.
kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഈ ഒരു
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടിയാഗോ ഫുൾ ഓൺ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ടിയാഗോ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടിയാഗോ,
പതിനെട്ട് model Tiago X T second ownership ഉണ്ട്.
കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതോ അറുപതെന്തോ ഓടിയിട്ടുണ്ട്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫുൾ ഓൺ.
മൂന്ന് ഇരുപതിന് ഫുൾ ഓൺ കൊടുക്കാം.
യെസ്, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ എൽ എക്സ് I
ഈ ഒരു ആൾട്ടോ രണ്ടായിരത്തി പന്ത്രണ്ട് ഓൾട്ടോ എൽ എക്സ് എത്ര ചോദിക്കുന്നത്?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, കിലോമീറ്റർ എന്താ എൺപതോ ഒന്നോ താഴെ ഓടിയുള്ളൂ.
കിലോമീറ്ററോ? ആ, ഓടിയിട്ടുണ്ടല്ലേ?
കറക്റ്റ് കാര്യങ്ങൾ ഇവിടുത്തെ എക്സിക്യൂട്ടീവിനെ വിളിച്ചാൽ കറക്റ്റ് കഥ കിട്ടും.
ആ ഓക്കെ. ഈ ഒരു ഇനോവേ കൊടുത്തതാ?
ഇനോവ കൊടുത്തതാ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം രൂപയ്ക്ക് ഡീസൽ വണ്ടി, ഒരു നല്ലൊരു മൈലേജ് ഉള്ള സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, തൊണ്ണൂറായിരം രൂപ.
ഓണർഷിപ്പ് വരുന്നത് കിലോ ഡീസൽ വണ്ടി. എത്ര മൈലേജ് കിട്ടും കറക്റ്റ്?
ഇത് ഇരുപത്തഞ്ച് കിട്ടൂലേ മുക്താർ ഭായി?
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല,
റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല, തൊണ്ണൂറായിരം രൂപയ്ക്ക്.
തൊണ്ണൂറായിരം റുപ്യക്ക്. ഓക്കെ. ഇനി അതേപോലെ തന്നെ ട്രൈബർ വരുന്നുണ്ട്, ഡെലിവറി ആണ്.
ഡ്രൈവർ ഡെലിവറിയാ. ആ
അപ്പോൾ ഓൾമോസ്റ്റ് ഫസ്റ്റ് പാർട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
കാണിച്ചു.
നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് Thalassery Kannur bus route, Edakkad police സ്റ്റേഷന് നേരെ മുന്നിൽ, മഹീന്ദ്ര first choice.
നേരെ മുന്നിൽ ഓട്ടോ ബോർഡിൽ അനസ്കാൻ എടുത്താണുള്ളത്.
അതെ
കാരണം അനസ്കാ കുറച്ച് ദിവസം ഇവിടെ നാട്ടിലില്ലായിരുന്നു, അതിനെ കൊണ്ട് ഇവിടെ ഇപ്പോൾ രാവിലെ എത്തിയിട്ടുള്ളൂ.
അതെ,
ഈ വണ്ടി ഉള്ളിലത്തെ ഇന്ത്യയിലൊന്നും കാര്യമായിട്ട് നമ്മൾ കാണിച്ചിട്ടില്ലേ.
കാണിച്ചിട്ടില്ല. കുറച്ച് വണ്ടികളൊക്കെ ഇനി വരാനുണ്ട്. കുറേ വണ്ടി സ്റ്റോക്ക് കുറവാണ്.
വരാനുണ്ട്. ആ
നമുക്ക് ഇൻഷാല്ല അടുത്ത ആഴ്ച മുതൽ വണ്ടികൾ ഒരുപാട് വണ്ടികൾ കയറും.
കയറും.
കസ്റ്റമർ വരുമ്പോഴത്തേക്ക് കുറച്ച് വണ്ടികൾ നമ്മൾ അതെ അതെ അതെ, അതൊക്കെ ഉള്ള വണ്ടി, വാറണ്ടി ഉള്ള വണ്ടി കയറാം.
മാക്സിമം ബഡ്ജറ്റ് കാറുകളാട്ടോ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിട്ടുള്ളത്. ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ട്, നമ്മൾ ഉള്ളിലേക്ക് കയറാണ്ട് നമ്മൾ ഉള്ളിലോട്ട് പോവുക. അപ്പോൾ ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ട് അടിയിൽ നമ്പർ ഉണ്ട്, ബാഗ് വിളിച്ചോളൂ.